നീങ്ങടാ, എടാ നീങ്ങ്. എനിക്ക് ശ്വാസം മുട്ടുന്നു.
കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു അരുമാന്തപ്പെട്ട സ്വീകരണ യോഗം ഇന്ന് തലസ്ഥാനത്തെ വിമാനത്താവളത്തിന് മുന്നിൽ അരങ്ങേറി. സ്വീകരണ യോഗമെന്ന് പറഞ്ഞാൽ ആ യോഗത്തിന്റെ മറവിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും സംഘവും ചേർന്ന് തനിക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഗിർനെ അങ്ങ് കീച്ചിക്കളയാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നു. സ്വീകരണ യോഗത്തിന്റെ ഇടയിലിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള ശ്രമം. ഒടുവിൽ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു സ്വീകരണ യോഗത്തിൽ നിന്ന് ഇങ്ങനെ ഒരു നിലവിളി ഉയർന്നു.
മാറ് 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 മാറ്. നീങ്ങ് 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 നീങ്ങ്. തുറക്കണ വണ്ടി. നീങ്ങടാ, എടാ നീങ്ങ്. നീങ്ങ്. നീക്ക് നീക്ക്. എനിക്ക് ശ്വാസം മുട്ടുന്നു. നീക്ക് നീക്ക് നീക്ക്.
യോ ശ്വാസം മുട്ടണേ, കൊല്ലണേ, കാറിന്റെ ഡോറ് പറയടാ, മാറടാ. എവിടെയെങ്കിലും നിങ്ങളിത് കേട്ടിട്ടുണ്ട്? കഷ്ടം തന്നെ. ഇങ്ങനെ സതീശൻ, അതായത് ഇതിൻ്റെ ഇടയിൽ അങ്ങ് സംഭവിച്ചു പോയാൽ തിരക്കിൻ്റെ ഇടയിൽ ഒരു കയ്യബദ്ധം എന്ന നിലയ്ക്ക് അങ്ങ് തേച്ച് മാച്ച് കളയാനായിരുന്നു സതീശൻ ശ്രമിച്ചത്. പക്ഷേ ഗർസുത ആരാ? സതീശൻ മാനത്ത് കണ്ടത് ഗർസുത താരകനിൽ കണ്ടു. അങ്ങനെ നിലവിളിച്ച് ഒച്ചപ്പാടുണ്ടാക്കി രക്ഷപ്പെട്ടു പോവുകയായിരുന്നു.
നീങ്ങടാ, എടാ നീങ്ങ്. നീങ്ങ്. നീക്ക് നീക്ക്. എനിക്ക് ശ്വാസം മുട്ടുന്നു.
പ്ലാൻ ബി ലേശമൊന്ന് പൊളിഞ്ഞതാണ് മൊത്തം പിഴയായത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരൊറ്റ സ്വീകരണ യോഗത്തിൽ സതീശൻ തന്നെ പൈസ ഇറക്കി ആളെ കൊണ്ടുവന്ന് കൊട്ടും പാട്ടും വാദ്യവുമായി, എന്തിനേറെ പറയുന്നു, ഗിർ സുധാകരൻ്റെ സ്വീകരണ യോഗത്തിൽ ഡാൻസ് ചെയ്യാൻ വേണ്ടി വിദേശത്ത് നിന്ന് പോലും ആളെ ഇറക്കി.
എന്നിട്ട് സ്വീകരണ യോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കാറിൽ കയറിയ ഗിർ സുധാകരനോട് മാപ്ര ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന്റെ മറുപടിയാണ് ഗംഭീരം.
ഭയങ്കര ആഘോഷത്തിലാണ്, വലിയ വിജയം ആഘോഷിക്കുകയാണ് UDF പ്രവർത്തകരല്ലേ. മിന്നും വിജയമാണ് KPCC അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നേടിയത്.
ഒരക്ഷരം പോലും ഉരിയാടാതെ തലയാട്ടുകയാണ്. നീ എന്നെ പണിഞ്ഞല്ലേ എന്നുള്ള അർത്ഥത്തിൽ ആ ചോദ്യത്തിനുള്ള മറുപടിയിൽ അദ്ദേഹം മൗനവ്രതനായിരുന്ന് ആലോചിക്കുകയായിരുന്നു. എന്തായാലും തലനാരിഴയ്ക്കാണ് ഗിർ സുധാകരൻ്റെ ജീവൻ രക്ഷിച്ചെടുക്കാനായത്. അല്ലെങ്കിൽ ശ്വാസം മുട്ടി ഇന്നിപ്പോൾ അകാലത്തിൽ പൊലിയുന്നൊരവസ്ഥയുണ്ടായേനെ. പല തരത്തിലുള്ള സ്വീകരണ യോഗം കൊടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ശ്വാസം മുട്ടിച്ചുള്ളൊരു സ്വീകരണ യോഗം പല തരത്തിൽ, അതായത് ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ സതീശൻ്റെ കിങ്കരന്മാർ ഭേഷ ചാർത്തി എന്ന് പറയുന്നുണ്ട്. കൈ ഇടയിൽ കൂടെ കയറ്റി നടുവിനൊക്കെ താങ്ങി വിട്ടു എന്നാണ് അറിയാൻ പറ്റുന്നത്. എന്തായാലും ഒരു KPCC പ്രസിഡന്റിൻ്റെ ഗതികേട്, ജയിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തെ മാറ്റാൻ പറ്റില്ല എന്നൊരവസ്ഥ എത്തിയപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ചാമ്പിക്കാനോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ആ വിളക്കണയ്ക്കാനോ ഉള്ള ശ്രമമായിരുന്നു. അതിൽ പക്ഷേ തലനാരിഴയ്ക്ക് സുധാകരൻ ഉയരും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി.